പ്രശാന്തേട്ടാ, നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. എന്ത് രസമുള്ള പാട്ടല്ലേ?
പാട്ട് കൊള്ളാം.
പാട്ടൊക്കെ കൊള്ളാം. പക്ഷെ ഈ പാട്ടിന് ഇവിടെ ജോസഫ് എന്ന് പറയുന്ന ഒരു ബിഷപ്പിനെ, ജോസഫ് കരിയിൽ എന്ന് പറഞ്ഞ ബിഷപ്പിനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഈ പാട്ടെന്ന് പറയുന്നത് ക്രൈസ്തവ സമൂഹത്തിനെതിരാണ്, അല്ലെങ്കിൽ പരമ്പരാഗത മൂല്യങ്ങൾക്കെതിരാണ്. കാരണം ഇത് ഇല്ലുമിനാറ്റി എന്ന് പറഞ്ഞ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ദൈവ ദൈവത്തിനെതിരെ നിൽക്കുന്ന, പരമ്പരാഗത മൂല്യങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു സെറ്റപ്പിനെതിരാണെന്നാണ് ഈ പുള്ളി പറയുന്നത്. അതൊന്നാമത്തെ കാര്യം. ഈ സിനിമ മാത്രമല്ല, ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിൽ ഗുണാ കേവിൽ വീഴുന്ന സുഭാഷിനെ രക്ഷിക്കുന്ന ട്രൂ സ്റ്റോറിയാണ്. ഈ ട്രൂ സ്റ്റോറി കഥയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇവരെങ്ങനെ ഗുണാ കേവിലോട്ട് പോകുന്നത്? വലി, കുടി, പോരാത്തതിന് പല അസാൻമാർഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതൊക്കെ ദൈവികമായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും നമ്മുടെ ജനതയെ അകറ്റുന്നതാണ് എന്ന് പുള്ളി പറയുന്നുണ്ട്. അവിടെ നിന്നും തീരുന്നില്ല പ്രേമലു. ഇത് മൂന്നും നമ്മുടെ മലയാള സിനിമയെ ഒരു എന്താ പറയുക, ഒരു ആയിരം കോടി ക്ലബിക്ക് ക്ലബിൽ എത്തിക്കാൻ ഗംഭീര കളക്ഷൻ നേടി സഹായിച്ച മൂന്ന് സിനിമകളാണ്. ഈ പ്രേമലുവിലും ഇതേ പ്രശ്നമാണ്. പ്രേമലുവിലും ഈ സിഗരറ്റ് വലി, കള്ളുകൂടി, അടികൂടൽ, പബ്, ക്ലബ്ബ്, ഇതൊന്നും ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല മോനുസേ എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം എനിക്കിത് പുള്ളി ഇത് പറയുന്നതിനോട് എനിക്ക് യോജിപ്പുമില്ല. എങ്കിലും ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് പുള്ളി ഈ മൂന്ന് സിനിമയും കണ്ടു. എന്താ തോന്നുന്നത്?
പുള്ളി പറഞ്ഞതിന് ഒരു വശവും ഉണ്ട്.
ഒരു വശം കൂടെ ഉണ്ട്.
ആ പിന്നെ ഇപ്പം അതെ അതെ ധനുഷിന് മൂന്ന് സിനിമകളെ പറ്റി പുള്ളി പറഞ്ഞ വശം മനസ്സിലാവാത്തോണ്ടായിരിക്കും ധനുഷിന് സിനിമാ പ്രേമി ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് വന്നത്.
അത് ചർച്ച ചെയ്യാണല്ലോ നമ്മളിരിക്കുന്നത്. പോരട്ടെ.
പുള്ളി പറഞ്ഞ വശമെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സിനിമയ്ക്കകത്തും എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സങ്കല്പത്തിലെ സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുമ്പം ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരണം. അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ മീശ മാധവൻ, ആ പിന്നെ നമ്മുടെ മോഹ മമ്മൂട്ടിയുടെ സിനിമ ഉണ്ടല്ലേ, പോത്തിൻ്റെ പോ അല്ല മോ അതും ചിരിക്കാൻ പറ്റുന്നത് മറ്റേ ഇല്ലേ
പോത്തൻ മാധവൻ, രാജമാണിക്യം.
രാജമാണിക്യം. അപ്പം അതുപോലുള്ള കരഞ്ഞുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ ഇതില്ല. അപ്പം നമ്മുടെ ഒരു നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കാണുമ്പോൾ നമ്മുടെ മനസ്സ് കുളിർമ. അപ്പം ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിനകത്ത് ഈ പള്ളിയിലച്ചൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഒരു കല എന്ന് പറഞ്ഞാൽ ആ കല കൊണ്ട് സമൂഹത്തിന് ഗുണമുണ്ടാവും. അത് ആരാസ്വദിക്കുന്നു അതിനകത്തുനിന്നൊരു പോസിറ്റീവ് വശമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ പോസിറ്റീവ് വശത്തിനപ്പുറം ഇത് വേറെ ചില കാര്യങ്ങളിലേക്ക് കുട്ടികളെ നയിക്കുന്നു. അല്ലെങ്കിൽ കുട്ടികളാണല്ലോ സിനിമ, യുവാക്കളുമാണല്ലോ സിനിമ കാണുന്നത്. അപ്പം ഇതിനകത്ത് അവർ സിനിമ കാണുന്നതിനകത്തൊരു കാര്യമുണ്ടെന്നുള്ള കാര്യം ധനുഷിനറിയാമല്ലോ. സിനിമ കാണുന്ന എന്തുകൊണ്ടാണ്? നമ്മൾ ഇഷ്ടപ്പെടുന്ന നടന്മാരുടെ സിനിമയാണ് നമ്മൾ കൂടുതൽ കാണാറുള്ളത്. ചിലപ്പോൾ മോ ആ അതെ അല്ലെങ്കിൽ മോഹൻലാൽ, ഞാൻ മോഹൻലാലിൻ്റെ ആളാണെങ്കിൽ എനിക്ക് മോഹൻലാലിൻ്റെ സിനിമ ഉണ്ടെങ്കിൽ കൂടുതൽ കാണാൻ പ്രചോദനമാവും.
എന്റർടൈൻഡ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നു മനുഷ്യൻ.
അപ്പം അവരാഗ്രഹിക്കുന്ന അവരാഗ്രഹിക്കുന്ന രൂപം അല്ലെങ്കിൽ അവരാസ്വദിക്കുന്ന ആഗ്രഹിക്കുന്ന രൂപത്തിൽ നിന്ന് അവരെന്ത് ചെയ്യുന്നു, അതിനകത്ത് ഒരു അതിലേക്ക് നയിക്കുന്ന കുറച്ചെങ്കിലും നയിക്കാൻ പറ്റും. അതിൻ്റെ പ്രായമനുസരിച്ച് ആ സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മൾ പഴയ അവസ്ഥയിൽ എത്താൻ സാധിക്കും. പക്ഷെ അതിന് പ്രായം ഒത്തിരി പക്വമാവണം. മനസ്സിലാവുന്നു. ഇപ്പൊ ധനുഷിനെക്കാട്ടി കുറച്ച് കാര്യത്തിൽ പക്വത എനിക്ക് കാണും, അത് കഴിവ് കാണണമെന്നില്ല, പക്വത. അപ്പം കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവർ ഇത് കണ്ട് ഇതിനകത്ത് മദ്യപിക്കുന്നത് കൊണ്ടാണ് എനിക്കിതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്, പുകവലിക്കുന്നത് വലിയൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വാളിയടിച്ച് നടക്കുന്നത് കാര്യമാണെന്ന് കണ്ട് മുന്നോട്ട് പോയാൽ രാജ്യത്തിനും നമ്മുടെ ദേശത്തിനും ആ വീടിനും ഒക്കെ ആ ആ പിള്ളേർ ഗുണമില്ലാതാകുമെന്നുള്ള അർത്ഥത്തിലായിരിക്കും പള്ളിയിലച്ഛൻ പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ പള്ളിയിലച്ഛൻ പറയുന്ന ഈ കാര്യങ്ങൾ ഇന്നത്തെ കാലത്തെ ഇന്റൻസിറ്റിയെക്കാളും ഇന്റൻസിറ്റിയോടുകൂടി പണ്ടത്തെ കാലത്തില്ലായിരുന്നോ? പണ്ടത്തെ കാലത്ത് എന്തോരം സിനിമകളായിരുന്നു ഉണ്ടായിരുന്നത്. ലേലത്തിൽ സുരേഷ് ഗോപിയുടെ എന്തായിരുന്നു, അബ്കാരിയായിട്ടായിരുന്നു ലേലത്തിൽ സുരേഷ് ഗോപി അഭിനയിച്ചിരുന്നത്. കള്ള് കച്ചവടം നടത്തുന്ന ആള്, സ്പിരിറ്റ് കടത്തുന്ന ആള്, സ്പിരിറ്റ് കടത്തുന്നതിന് പോലീസ് ഒത്താശ ചെയ്യുന്ന ആള്, അതായത് വളരെ നല്ല മികച്ച ഹൈ റാങ്ക് ഉദ്യോഗസ്ഥനാണെങ്കിലും സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും സുരേഷ് ഗോപിയെ കണ്ടു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് സുരേഷ് ഗോപിയുടെ കൂടെ സ്പിരിറ്റ് കടത്താനായിട്ട് നിൽക്കുകയാണ്. രാജമാണിക്യത്തിൽ ആരായിരുന്നു? നേരത്തെ പറഞ്ഞ സിനിമയല്ലേ, ആരായിരുന്നു മമ്മൂട്ടി? ആരായിരുന്നു മമ്മൂട്ടി? മമ്മൂട്ടിക്ക് ഇല്ലാത്ത ബിസിനസ് ഒന്നും ഇല്ല എന്നാണ് മമ്മൂട്ടിയുടെ വില്ലന്മാരി തന്നെ അതിനകത്ത് പറയുന്നത്. അതിനകത്ത് മമ്മൂട്ടിക്ക് ഇല്ലാത്ത ചട്ടമ്പി നാടെന്ന് പറഞ്ഞൊരു സിനിമ, അതിനകത്ത് മമ്മൂട്ടി ആരായിരുന്നു? മമ്മൂട്ടി ഒരു ഗുണ്ടയായിട്ടാണ് വരുന്നത് അതിനകത്ത്. അപ്പൊ ഇത്തരത്തിൽ പല സിനിമകൾ അതൊക്കെ കണ്ടിട്ട് ഇവിടെയുള്ള ആൾക്കാർ ആരും ഇൻസ്പയർ ആയില്ലല്ലോ എന്നുള്ളത് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ പോയിന്റ്, നമ്മളും കുട്ടികളായിരുന്നല്ലോ. ചേട്ടനും കുട്ടിയായിരുന്നു, ഞാനും കുട്ടിയായിരുന്നു, ഞാനിപ്പോഴും കുട്ടിയാണ്, ചേട്ടനും കുട്ടിയായിരുന്നു. നമ്മൾ എന്തോരം കാർട്ടൂണുകൾ കണ്ടിട്ടുണ്ട്. മലയാള സിനിമയെ മലയാളികളെയും ഇന്ത്യക്കാരെയും ശക്തിമാനോളം സ്വാധീനിച്ച ഒരു കാർട്ടൂണുണ്ടോ? ഒരു സമയത്ത് ഇതൊന്നും ഇല്ലായിരുന്ന സമയത്ത് ദൂരദർശനിലെ ശക്തിമാൻ വരാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു അല്ലേ? ഈ ശക്തിമാൻ ടെറസിന്റെ മണ്ടയിൽ നിന്ന് പമ്പരം പോലെ കറങ്ങി ചാടുന്നത് കണ്ടിട്ട് നമ്മൾ ആരെങ്കിലും ടെറസിന്റെ മുകളിൽ കിട ഇത് കറങ്ങി താഴോട്ട് ചാടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ നമ്മൾ ശ്രമിച്ചിട്ടില്ല. നൂറ് ശതമാനം അങ്ങനെ നമ്മൾ ശ്രമിച്ചിട്ടില്ല. ആ അപ്പൊ ഈ പള്ളിയിലച്ഛൻ പറയുന്ന ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഈ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിനിമ കൊണ്ടല്ല, സിനിമ എന്ന് പറഞ്ഞാൽ സിനിമ കൊണ്ടല്ല ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. സിനിമയിൽ ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്നു, കള്ളു കുടിക്കുന്നു എന്നുള്ള കാര്യം അത് പൊതുസമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ സിഗരറ്റ് വലിയും കള്ളുകുടിയും ഇല്ല, അത് ഉള്ള ഒരു ക്യാരക്ടർ. ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്ന ക്യാരക്ടറാണ്, മദ്യപിക്കുന്ന ഒരു ക്യാരക്ടറാണെങ്കിൽ അതില്ലാതെ ആ ക്യാരക്ടറിനെ നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അത് നമ്മൾ ജീവിതത്തിലേക്ക് എടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സോഷ്യലൈസ് എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മുടെ സമൂഹത്തെ നമ്മൾ പഠിപ്പിക്കാൻ തയ്യാറാവണം. ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? സിഗരറ്റ് വലിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഒരു മോശം കാര്യമല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, അതൊരു മോശം കാര്യമല്ല. മദ്യപിക്കുക എന്ന് പറയുന്നത് മോശം കാര്യമല്ല. കാരണം ഞാൻ ഈ മദ്യപാനം മോശം കാര്യമാണ് മോശം കാര്യമാണെന്ന് പല ആൾക്കാർ പറയുമ്പോഴും ഞാൻ ഉദ്ധരിക്കുന്ന ഒരു കോട്ടുണ്ട്. പൃഥ്വിരാജ് ഒരു ഇൻ്റർവ്യൂവിൽ ഇരുന്ന് പൃഥ്വിരാജ് പറയുന്നുണ്ട്, മദ്യപാനം എന്ന് പറയുന്ന ഒരു സാധനം അല്ലെങ്കിൽ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഒരു ഗ്രേറ്റ് സോഷ്യൽ ടൂളായിട്ടാണ് ഞാൻ കാണുന്നതെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. ഒരാളുമായിട്ട് നല്ലൊരു സദസ്സിൽ ഒക്കേഷണലി, എപ്പോഴും ഒക്കേഷണലി ഒക്കേഷണലി ഇതെങ്ങനെയാണ് ഒരു ആളെ ചെയ്യേണ്ടത് നമ്മൾ പഠിപ്പിക്കണം. ഇതൊക്കെ നമ്മുടെ പല പല വലിയ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പോലെയുള്ള വലിയ ആൾക്കാർ പറയുന്ന കാര്യങ്ങളാണ്. അത് വളരെ സത്യവുമാണ്. കാരണം ഇത് ഒക്കേഷനിൽ നമ്മൾ കാണുന്നത് ആരെയാണ്? ഞ നമ്മൾ കാണുന്നത് മദ്യപിച്ച് ഓടയിൽ കിടക്കുന്ന ഒരു ജനതയാണ്. മദ്യപിച്ച് ഓടയിൽ കിടക്കുന്നു, സിഗരറ്റ് വലിച്ചുകൊണ്ട് എന്താണ് വേറെ പല കാര്യങ്ങളും ചെയ്യാൻ പോകുന്നു. ഇവർ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. കാരണം ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു മോട്ടിവേഷനായിട്ടാണ് അവർ ഈ സംഭവങ്ങളെ, ഈ ലഹരിയെ കാണുന്നത്. പക്ഷേ ഇത് നമ്മൾ സോഷ്യലൈസ് ചെയ്താലുള്ളൊരു പ്രശ്നം എന്താണെന്ന്, ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകും. ഇതെന്താണെന്ന് കൃത്യമായിട്ട് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരിയുടെ ഡയറി ഗ്രൂപ്പ് ഞാൻ നിരന്തരം കാണും. പുള്ളി പറയും റഷ്യയിലും പല യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ മാർജിൻ ഫ്രീ മാർക്കറ്റിലാണ് മദ്യം വെച്ചിരിക്കുന്നത്. അതവിടെ സുഖമായിട്ടിരിക്കുന്നു, അവിടെ അടിയില്ല, ഇടിയില്ല, ഉന്തില്ല, തള്ളില്ല, അത് വാങ്ങിക്കണം എന്ന് അവിടെ ആഗ്രഹം പോലും ഇല്ലാത്ത ചില ആൾക്കാരുണ്ട്. ചായ കുടിക്കും പോലെയാണ് ബിയർ കൊണ്ടുവന്ന് തരുന്നത് റഷ്യയിലൊക്കെ. ഈ റഷ്യ എന്നൊക്കെ പറഞ്ഞാൽ കൊണ്ടുപിടിച്ച ക്രിസ്ത്യൻ രാജ്യങ്ങളായിരുന്നു ഒരു സമയത്തും. അത് അവിടെ നിന്നാണ് ഇതൊക്കെ നമ്മളിലേക്ക്, നമ്മൾ എപ്പോഴും സായിപ്പിനെയാണല്ലോ നമ്മൾ വലിയ സംഭവമായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ ബിയറാണ് കൊണ്ടുതരുന്നത്. കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്ലേറ്റിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ കൊണ്ട് വെച്ചാൽ കോംപ്ലിമെൻ്റ് ആയിട്ട് ബിയറും കൂടെ കൊണ്ടുതരും. പക്ഷേ ഇതൊന്നും കഴിച്ചിട്ട് അവിടെ ആരും ഓടെ കിടക്കുന്നത്, കാരണം അവർക്ക് കൃത്യമായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള വിദ്യാഭ്യാസം അവർക്ക് കിട്ടിയ കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിലൊരു വസ്തുത. ഈ പള്ളിയിലച്ഛൻ പറഞ്ഞത് ഇതുകൊണ്ട് ഞങ്ങളുടെ വിദ്യാർത്ഥികൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്നുമുണ്ട്, ഇന്നലെയും ഉണ്ട്, ക്രിസ്തുവിൻ്റെ കാലം മുതലേ ഉണ്ട് ഈ കള്ള് എന്ന് പറയുന്ന സാധനം, നാളെയും ഇതുണ്ടായിരിക്കും, ഇല്ലാതിരിക്കില്ല. അപ്പം നമ്മളിത് എങ്ങനെയാണ് ഇത് സോഷ്യലൈസ് ചെയ്യേണ്ടത്? നമ്മുടെ സൊസൈറ്റിയിൽ ഇതെങ്ങനെയാണ് വിദ്യാർത്ഥികളെ ആയിരുന്നാലും വിദ്യാർത്ഥി സമൂഹമായിരിക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു അഭിപ്രായമില്ല ചേട്ടൻ. അതായത് നമ്മൾ ഈ വിദ്യാർത്ഥി സമൂഹമായിരിക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥികൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കണം, സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കണം.
ആ നിന്നെ ഈ
അതുപോലെ ഈ ഒരു ഒന്നാം ക്ലാസ് മുതൽ ഒരു പന്ത്രണ്ടാം ക്ലാസ് വരെ നിരന്തരം ഈ മദ്യപാനമായിരുന്നാലും മയക്കുമരുന്നായിരുന്നാലും ഈ സിഗരറ്റ് ആയിരുന്നാലും പുകയിലയുടെ ഉപയോഗം ആയിരുന്നാലും എന്താണെങ്കിലും അതെങ്ങനെയാണ് ഇപ്പം നിങ്ങൾ ചെയ്തോ, ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല, അത് ചെയ്തോ. കാരണം ഈ പത്താം ക്ലാസ് വരെ നിങ്ങളിത് ചെയ്യരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ അവരത് ചെയ്യും, അല്ലേ? സ്വാഭാവികമായിട്ടും ഒരു സാധനം അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു പൊതി ചേട്ടൻ്റെ കയ്യിൽ കിട്ടിയെന്ന് വെക്കുക, ഇത് തുറന്ന് നോക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആകാംക്ഷ കൂടും എന്താണെന്ന് അറിയാൻ. പക്ഷെ നിങ്ങളിത് ചെയ്തോ, നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നെങ്കിൽ സിഗരറ്റ് വലിച്ചോ, മദ്യപിക്കുന്നെങ്കിൽ മദ്യം. പക്ഷേ ഇതിനൊക്കെ മക്കളെ ഒരു ലിമിറ്റുണ്ട്, ഇതിനൊരു ബൗ ഒരു ആ ഒരു ബൗണ്ടറി ഉണ്ട്, മനസ്സിലായില്ലേ?
ദിൻഷേ, ഇതിന് ഇത് എനിക്ക് മനസ്സിലായി മനസ്സിലായി എൻ്റെ അഭിപ്രായം.
ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒക്കേഷണലി ചെയ്യുക. ഇത് നിരന്തരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫീസ് അടിച്ചു പോകും. ഇത് നിരന്തരമായിട്ട് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫീസ് അടിച്ചു പോകും. പിന്നെ ഇത് സിനിമയിലൊക്കെ കാണിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നായകന്മാരൊക്കെ വലിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡമ്മി സിഗരറ്റ് ഉണ്ട്. ഡമ്മി സിഗരറ്റ് മാൽബ്രോ എന്ന് പറഞ്ഞതാണ് സിഗരറ്റ് കമ്പനിയിലെ ഏറ്റവും വലിയ കമ്പനി എന്ന് പറയുന്നത്. ഈ മാൽബ്രോ എന്ന് പറയുന്ന കമ്പനി അവരെ അവരുടെ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനായിട്ട് അവർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നല്ല ബലിഷ്ഠമായിട്ട് കരങ്ങളുള്ള ബാഹുബലി പോലെ ഇരിക്കുന്ന നല്ല ഡ്രസ്സൊന്നും ഇടാതെ ഒരു കൗബോയ് ആയിരിക്കുന്ന ഒരു ജിമ്മായിട്ടുള്ള ഒരാളെയാണ് സിഗരറ്റും കത്തിച്ച് ചുണ്ടിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നത്, അവരുടെ എനിക്ക് തോന്നുന്നു കുതിരയുടെ പുറത്തായിരുന്നു കയറ്റി ഇരുത്തി പരസ്യം കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സിഗരറ്റ് നിരന്തരമായിട്ട് വലിക്കുന്ന ആൾക്ക് ഒരിക്കലും ബലിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളൊന്നും വരാനുള്ള യാതൊരുവിധ സാധ്യതയുമില്ല. അയാൾ ക്യാൻസർ പിടിച്ച് മരിച്ചു പോകുമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് വലിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുപോലെ കിട്ടുമെന്നൊരു സന്ദേശം, അതങ്ങനെ ഒരു സാധനം കൊടുക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ മക്കളെ ഇതിങ്ങനെയൊന്നും കിട്ടത്തില്ല എന്ന് വേണം പഠിപ്പിച്ചു കൊടുക്കാനുള്ളതാണ് എൻ്റെ പക്ഷം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങളിൽ വളരെ ഭീ ഭീകരമായിട്ട് ഈ കാര്യങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കും, ഉറപ്പായിട്ടും കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇപ്പം എങ്ങനെയാണ് മദ്യം, പൃഥ്വിരാജൊക്കെ പറഞ്ഞതുപോലെ എങ്ങനെയാണ് മദ്യപിക്കേണ്ടത്? നിങ്ങൾക്ക് മദ്യപിക്കാം, സോഷ്യൽ ടൂളാണ്. നിങ്ങളൊരു ഒക്കേഷനിൽ മദ്യപിക്കാം, ഒരു വർഷത്തിൽ നിങ്ങൾക്ക് എത്ര തവണ മദ്യപിക്കാം, അങ്ങനെയുള്ള മദ്യപിച്ച് ദയവ് ചെയ്ത് ഓടയിൽ കടന്ന് ഛർദ്ദിച്ച് വഴക്കൊന്നും ഉണ്ടാക്കലെന്ന് പറഞ്ഞു കൊടുക്കാം.
ആ പൃഥ്വിരാ ആ നീ ഇപ്പോൾ ധനുഷ് പൃഥ്വിരാജ് പ്രത്യേക ഒരു സാഹചര്യത്തിൽ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. ധനുഷ് നേരത്തെ പറഞ്ഞല്ലോ, സ്പൈഡർമാൻ എന്ന് പറയുന്ന സാധനം കണ്ടാൽ, ശക്തിമാൻ എന്ന് പറയുന്ന സാധനം കണ്ട ആരും മതിലിൻ്റെ മണ്ടയ്ക്കും ചാടിയിട്ടില്ലെന്ന്.
ശക്തിമാൻ.
ശക്തിമാൻ എന്ന് പറയുന്ന സാധനം കണ്ട് മതിലിൻ്റെ മണ്ടയ്ക്കൊന്നും ധനുഷ് ചാടത്തില്ലായിരിക്കും. ഇതൊരു ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെ കാണിക്കാമെങ്കിൽ അതിൻ്റെ മണ്ടയ്ക്കൊന്ന് ചാടും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിദ്യാഭ്യാസം കൂടെ കൊടുക്കണം.
നെല്ല് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ആ വിദ്യാഭ്യാസം കൊടുക്കണമെന്നല്ല. ഏതൊരു സാധനവും നിങ്ങളീ പറഞ്ഞോടെ തിരിച്ചറിവ് ഉണ്ടാവണമെങ്കിൽ ആ തിരിച്ചറിവിൻ്റെ പ്രായം വരണം. ഈ തിരിച്ചറിവിൻ്റെ പ്രായത്തിന് മുമ്പേ ഒരു സം ഒരു ഒരു കാര്യത്തിലേക്ക് ആ കുഞ്ഞ് കടന്നു കഴിഞ്ഞാൽ തിരി തിരിച്ചതിനെ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. നിങ്ങളീ പറഞ്ഞ സിഗരറ്റ് വലിക്കുന്നേ വലിച്ചോട്ട്, കള്ളു കുടിക്കുന്നേ വലി കഴിച്ചോട്ട്, ഈ രണ്ടും വേണ്ട, കഞ്ചാവ് വേണേ വലിച്ചോട്ട്, ഈ മൂന്ന് സാധനവും നമുക്ക് വേണമെങ്കിൽ തിരിച്ചു വരാം, തിരിച്ചു കൊണ്ടുവരാം. നേരെ മറിച്ച് ഇപ്പം എന്ത് പറയുന്നത് എം ഡി എം എ ഒരു വട്ടം ഒരു വട്ടം അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അവനെ കൊണ്ടുവരാൻ പാടാ.
എം ഡി എം എ,
അതൊരു അഡിക്ഷൻ.
അയ്യോ അതിന് നമ്മളെ നിയമ സംവിധാനമില്ലേ, അത് കയ്യിലിരിക്കുന്നവരെ പിടിച്ച് അകത്താക്കുന്നില്ലേ?
അല്ല, കയ്യിലിരിക്കുന്നവനെ എന്തോ അകത്താക്കുന്നാ ധനുഷി പറയുന്നത്. ധനുഷ ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒരു ലക്ഷം കോടി രണ്ട് ലക്ഷം കോടി രൂപയുടെ സാധനം, അല്ലെങ്കിൽ അവൻ്റെ ഒരു ഒരു നമ്മുടെ ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റിലെ അവൻ്റെ വരുമാന മാർഗം പത്ത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മൂന്ന് ലക്ഷം കോടിയുടെ വരുമാനം ഇത് മാത്രമാണ്. ഈ സാധനം ഇവിടോട്ട് കയറ്റി അടയ്ക്കും. നമ്മൾ എം ഡി എം എ പിടിക്കുന്ന, പോലീസ് പിടിക്കുന്ന ധനുഷ് കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടിട്ടുണ്ട്.
രണ്ട് gram M D M A പിടിച്ച് രണ്ട് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. മൊത്തം ഗ്രാമെല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു കിലോ വരത്തില്ല. ബാക്കി ഇന്ത്യയിൽ മൊത്തം ഉമാര് നമ്മുടെ ഇപ്പോൾ ഗുജറാത്ത് തുറമുഖത്തൊക്കെ പിടിച്ചറിയാമല്ലോ.
തുറമുഖത്തിൽ നിന്നൊക്കെ പഠിക്കുന്നുണ്ട്, വിഴിഞ്ഞത്തുനിന്ന് വന്നിട്ടുണ്ട്.
എത്ര പിടിക്കുന്നേ? ഈ പത്ത് വട്ടം വരുമ്പോഴായിരിക്കും ഒരു വട്ടം പിടിക്കുന്നത് ഏത് സാധനമായാലും. ആ സാധനം ഇവിടെ കിടന്ന് കറങ്ങുന്നത് ഇത്രയാ പിടിക്കുന്നത്. ഞാനീ പറഞ്ഞത് ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം, ഞാൻ കുഞ്ഞുനാളി സിനിമ കണ്ടിട്ടുണ്ട്, നമ്മളതുപോലെ ആവാൻ നോക്കും. ഇവിടെ അല്ലെങ്കിൽ അടിയിടിയൊക്കെ ഉണ്ടാക്കും.
ആ അത് വേറെ ഡിപ്പാർട്ട്മെന്റ്.
പിന്നെ അതെ, ഇത് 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 ഇതിനകത്ത് ഞാനീ പറയുന്നത് ഇത് സമൂഹമായിട്ട് മിങ്കിൾ ചെയ്ത് പോയി തിരിച്ചറിവ് ഉണ്ടാവുന്നത് നല്ലത് തന്നെ. പക്ഷെ ഇതിനൊക്കെ ഇതിൻ്റെ ഒരു ഈ ഉരുത്തിരിഞ്ഞ് വിടാൻ പറ്റുന്ന ഒരു സമയവും സന്ദർഭവും ഓരോ ഇപ്പം ഒരു കുഞ്ഞ് ആറ് മാസമുള്ള കുഞ്ഞ് എഴയത്തേ ഉള്ളൂ, അത് പിടിച്ചിരിക്കുന്ന സമയം, നടക്കുന്ന സമയം, ഇപ്പൊ ഇങ്ങനെ ഓരോ ഘട്ടങ്ങളുണ്ട്.
അതെ
ഇപ്പം ധനുഷിനെ എത്ര ഞാൻ മിസ്ഗൈഡ് ചെയ്യാൻ നോക്കിയാലും നന്നാക്കാൻ നോക്കിയാലും ചിലപ്പോൾ നടക്കത്തില്ല. ധനുഷിനൊരു തീരുമാനവും അനുസരിച്ച് പോകാനുള്ള പ്രാപ്തിയായി.
അതെ,
പക്ഷേ അതിനു മുമ്പ് ഇമാതിരിയുള്ള കാര്യങ്ങൾ വന്ന് അതിനൊരു ഡയറക്ഷൻ ഉണ്ടാവണം.
ആ ഡയറക്ഷന് വിദ്യാഭ്യാസത്തിലൂടെ അത് കൊടുക്കാൻ പറ്റില്ലേ?
അതായിരിക്കും ഈ പള്ളിയിലച്ഛൻ ഉദ്ദേശിച്ചത്.
ആ അത് പറ്റും.
കറക്റ്റായിട്ടും പറ്റും. പക്ഷേ വിദ്യാഭ്യാസത്തിൽ കൊടുക്കാൻ പറ്റുന്ന അവന് മനസ്സിലാവുന്ന ഒരു പ്രായം വേണ്ടേ? ആ പ്രായം വരെ അവന്റെ കൂടെ നിൽക്കണ്ടേ നമ്മൾ?
അതാണ് ഞാൻ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിൽ അത് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ആ ആ
വിദ്യാഭ്യാസത്തിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവന് അവന്റെ പ്രായമാകുമ്പോൾ അവനിത് മനസ്സിലാവും. കാരണം നമുക്കൊക്കെ കിട്ടുന്ന വിദ്യാഭ്യാസം ചേട്ടാ നമുക്കത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇതിനകത്ത് തീർച്ചയായും ആ ഇതിനകത്ത് വലിയൊരു കാര്യമുണ്ട്.
ആ
നമ്മളീ പറഞ്ഞത്, നമ്മൾ പുരാണത്തിൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർ പുച്ഛിക്കും. വയറ്റിൽ കിടക്കുന്ന സമയം തൊട്ട് കുഞ്ഞുങ്ങൾ പഠിക്കുക ആ ഒരു പാഠം. പിന്നെ നമ്മൾ ഈ പ്രസവിച്ചിട്ട് അതിനൊരു ഘട്ടമുണ്ടല്ലോ, ആ ഘട്ടത്തിൽ കുഞ്ഞു അതിൽ കൊച്ചുങ്ങളെ വിരട്ടരുത്, അല്ലെങ്കിൽ വഴക്ക് പറയരുത്, വിലക്കരുത് എന്നൊക്കെ പറയുന്നു. അന്നേരം ആ വിലക്കുന്നതോടുകൂടി അത് അതിൻ്റെ മനസ്സിൽ ബ്ലാങ്കാണ് മൈൻഡ്.
മനസ്സ് അതെ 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 അതെ
അപ്പം ഇപ്പം ചില സാധനങ്ങൾ നമുക്ക് ചില ഘട്ടത്തിൽ അതിനകത്ത് അതിനകത്ത് വീണ് പോയാൽ അല്ലെങ്കിൽ അതിൽ പതിഞ്ഞു പോയാൽ അതിൻ്റെ ജീവിതം പോലെ ഇല്ലാതായി പോകും. അപ്പം അതുകൊണ്ട് ചില ഇദ്ദേഹം പറഞ്ഞതിനകത്ത് മൊത്തം ഞാൻ കേട്ടില്ല. അപ്പോൾ ഒരു പള്ളിയിലച്ചൻ ബിഷപ്പ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം അതായിരിക്കും. ഇതിനകത്തൊരു ഏതിനകത്തുനിന്നും ഇപ്പം ധനുഷ് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നു, ധനുഷ് സമൂഹത്തോട് സംസാരിക്കുന്നു, ധനുഷ് സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള ആളാണെങ്കിൽ നല്ല എത്രയോ പേര് കേൾക്കും, നിങ്ങൾക്ക് ആവശ്യം പോലെ വ്യൂവേഴ്സ് ഉള്ള ആളായിരിക്കും. അപ്പം ഒരു സമൂഹത്തിനെ നല്ലൊരു കൾച്ചറിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് ഗുണമുണ്ടാകുന്ന മെസ്സേജ് ആയിരിക്കണം കൊടുക്കേണ്ടത്.
അതെ.
അപ്പം ഇത്രയും കോടി രൂപ മുടക്കി അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ KERALA ത്തിന് ടാക്സ് കിട്ടുന്ന അല്ലെങ്കിൽ ആ ഒത്തിരി പേരെ ആനന്ദിക്കുന്ന സംഭവം അതിനകത്തുനിന്ന് നല്ല മെസ്സേജ് അല്ലെങ്കിൽ അത് നല്ല മെസ്സേജ് ആയിക്കൂടെയോ എന്ന് കൂടെയോ എന്ന് ഒരാൾ ചോദിക്കുന്നതിനകത്ത് കുറ്റമൊന്നുമില്ല. ധനുഷിന് സിനിമ ഇഷ്ടമായതുകൊണ്ടും അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്റർടൈൻ ചെയ്യുന്ന കാര്യമായതുകൊണ്ട് അതിനകത്ത് ബുദ്ധിമുട്ട് തോന്നിയായിരിക്കും.
അല്ല, സിനിമ മാത്രമല്ല ഞാൻ പറയുന്നത്, സിനിമ അവിടെ നിന്നോട്ടെ. ഞാൻ പറയുന്നത് ഈ പുള്ളിയെ, ഈ പള്ളിയിലച്ഛനെ ഏറ്റവും കൂടുതൽ ആശങ്കാകുലനാക്കുന്നത് ഈ മദ്യം, ലഹരി എന്ന് പറഞ്ഞൊരു സംഭവമാണ്.
ആ അതെ അതെ
ലഹരി എന്ന് പറഞ്ഞ ചേട്ടൻ പറയും എം ഡി എം എ പോലുള്ള കാര്യങ്ങൾ, അതൊക്കെ കഞ്ചാവ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ അതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും തെറ്റാണെന്നാണ് പറയുന്നത്.
ആ അതെ
അത് ശരിയല്ല. കാരണം കഞ്ചാവ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൂടെ, ചോറ് കഴിച്ചുകൂടെ, ചീര കഴിച്ചുകൂടെ എന്ന് പറയുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ആ കണ്ടില്ലേ കണ്ടില്ലേ ആ
ആ അതാണ് ഇവിടെ ഉള്ളത്. കാരണം കഞ്ചാവ് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ചിത്തഭ്രമം വരുമെന്നുള്ളത് പ്രൂവൺ ആണ്, സയന്റിഫിക്കലി പ്രൂവൺ ആണ്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഈ മനുഷ്യന് ഈ ലഹരി ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുള്ള മനുഷ്യന് നമ്മുടെ സർക്കാർ ലഹരി വീര്യം കുറച്ച് കൊടുക്കുന്ന സാധനമാണിത്. കാരണം ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ തീരെ കുടിയന്മാരായിട്ടുള്ള ചെയിൻ സ്മോക്കർമാരായിട്ടുള്ള ആൾക്കാർ പെട്ടെന്ന് നിർത്താൻ പറ്റില്ല. ആ ഒരു ലെവലിലേക്ക് ആൾക്കാർ എത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കുഞ്ഞുനാളിലെ തന്നെ ഈ കുട്ടികളെ തന്നെ സിഗരറ്റ് വലിക്കുമ്പോഴും മദ്യപിക്കുമ്പോഴും മദ്യപിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ അകറ്റി നിർത്തുക.
പറ്റത്തില്ല പറ്റത്തില്ല.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് അവരെ സോഷ്യലൈസ് ചെയ്യാൻ വിടുക, തിരിച്ചറിവുണ്ടാക്കുക.
ആ തിരിച്ചറിവുണ്ടാക്കുക. ആ അതെ അതെ
ഇത് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത്രയായിരിക്കും സംഭവം. ഇത് ഞാൻ പറയട്ടെ, നമ്മൾ എത്രത്തോളം വിദ്യാഭ്യാസം കൊടുത്തു വിടുന്നു, എത്രത്തോളം ഈ ഗംഭീരമായിട്ട് പഠിപ്പിച്ചു വിടുന്നു. ഉസാമ ബിൻ ലാദൻ ആരായിരുന്നു? അയാളുടെ അയാളുടെ എന്തായിരുന്നു അയാളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ?
അതെ അതെ
അയാൾ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് അയാൾ എങ്ങനെ ഇങ്ങനെ ആയിപ്പോയി?
അയാൾക്ക് അതാ അത് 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 അതിനകത്ത് വരും.
ആ
അത് എന്ന് പറഞ്ഞാൽ അയാൾക്ക് തോന്നിയത് അതാണ് ശരിയെന്ന്. അങ്ങനത്തെ ശരികേടുകൾ ശരിയാന്ന് തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് ആരെ നയിക്കരുത്.
അതെ അതെ, അതാണ് ശരി. ആരെയും നയിക്കരുത്.
ആ അത് അപ്പം ഈ പള്ളിയിലച്ഛന്റെ വാചകത്തിനകത്തും ആ ഒരു സാധനമുണ്ട്.
കാരണം അതെ, അപ്പൊ ആ ഒരു സാധനമുണ്ട്, ആ ഒരു സാധനം ഉണ്ടെന്ന് ഞാൻ അംഗീകരിക്കുന്നു, അത് ശരിയാണ്.
ആ ആ
പക്ഷെ അതിൽ നമ്മൾ കുട്ടികളെ ഈ കാര്യം, ഈ ഇന്റൻസിറ്റി, അതായത് ഈ സിഗരറ്റ്, മദ്യം, മയക്കുമരുന്ന് എന്നുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ടടിപ്പിക്കാനായിട്ട് ഇവരെ ഒരിക്കലും ഇതൊന്നും വിലക്കപ്പെട്ട ഖനിയാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇവരുടെ കൃത്യമായിട്ടുള്ള ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ പറയുക, കൃത്യമായിട്ടുള്ള ദൂഷ്യവശങ്ങൾ പറയുക, എന്നിട്ടും ഇതിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ ഉസാമ ബിൻ ലാദന്റെ കാര്യം പറയുന്നത്.
അതെ അതെ
കാരണം നമ്മൾ എത്രത്തോളം സ്ത്രീകളെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ് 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 പഠിപ്പിച്ചാലും ഇപ്പോൾ ഉള്ള റേപ്പിസ്റ്റുകളുടെയൊക്കെ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിഫിക്കേഷൻ എടുത്ത് നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും.
ആ ആ അതെ അല്ല അതിന് സൈക്കോ അവന് മെന്റൽ മെന്റൽ പ്രശ്നമാണ്. ആ മെന്റലി ആ അവസ്ഥയിലേക്ക് എത്തുന്നതിന് ചില കാരണങ്ങളുണ്ട്, നമ്മൾ മുമ്പേ പറഞ്ഞു വന്ന പോലെ.
മെന്റ അതെ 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 അതിന്റെ ഇന്റൻസിറ്റി കുറയ്ക്കാനെങ്കിലും നമ്മൾ സാധിക്കും.
ആ അതെ കാരണങ്ങളുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ചില സാധനങ്ങൾ പതിഞ്ഞു പോയാൽ പറ്റാത്ത പോലെ ചില കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ആവേശം ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടോ, ഞാൻ ആവേശ സിനിമ കണ്ടില്ല സത്യം പറഞ്ഞു.
കണ്ടില്ല?
അപ്പോൾ എനിക്ക് ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത്രയും അല്ല കാരണമെന്നല്ല, അയാ ഏതയാൾ അഭിനയിച്ച ഗംഭീരമല്ല ഗംഭീരമല്ല.
അയ്യോ കാണണം കേട്ടോ, നല്ല പുള്ളി അതിഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിക്കാത്ത ഏതാ സിനിമയുള്ള? അതെ അതെ,
അപ്പോൾ ഇതിനകത്തങ്ങ് ആറാടും ആൾക്കാർ.
ആറാടുവാണ്.
അവന് ഇതിനകത്ത് അയാൾ ഏതോ ഒരു ക്ലബിലെങ്ങാണ്ട് ഒരു ഡാൻസ് കളിക്കുന്നില്ല, സ്വർണ്ണമാലയൊക്കെ ഇട്ടിട്ട്. ഇത് ആൾക്കാർ നിങ്ങളീ പറയുന്ന കണക്കല്ലേ, ഈ പള്ളിയിലച്ചൻ പറയുന്നതിനകത്ത് കുറ്റമൊന്നും, ഇത് ആൾക്കാരങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞു. അതങ്ങ് അങ്ങനെ ആ അതങ്ങ് ആ
അല്ല, കഴിഞ്ഞ ദിവസം ഡി എം കെയുടെ ഒരു എം എൽ എയുടെ ഒരു മന്ത്രി ആവേശം മോഡൽ അങ്കനവാടിക്കകത്ത് കയറി ഇത് കന്നന്തിരിവ് കാണിച്ചു.
ആ ഞാൻ പറഞ്ഞില്ല, അവൻ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതൊരു അതൊരു ഗുണ്ടായാണ്, ആ ഗുണ്ട സെറ്റപ്പാണ്. ഇപ്പൊ ഈ ഒരാളങ്ങ് വിചാരിക്കും ഇവൻ്റെ കൂട്ടൊരു ഗുണ്ടായാലും എന്താ ഹീറോ, ആ ഒരു അവസ്ഥയിലേക്ക് സിനിമകളെ
അങ്ങനെ അത്രയ്ക്ക് തലയ്ക്ക് വെളിവില്ലാത്ത ലോകത്തുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
തലയ്ക്ക് വേണം.
എന്തായാലും
നമ്മൾ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ചില സാധനങ്ങളൊക്കെ തലയ്ക്ക് വെളിവില്ലാത്തതല്ല, ചില ഇത് ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് ആ അർത്ഥത്തിലാണ് കാണുന്നത്. സിനിമകൾ നല്ല പോട്ടെ,
സിനിമകൾ സിനിമയായിട്ട് പോകട്ടെ, പള്ളിയിലെ അച്ഛന്മാർ അവരുടെ വഴിക്കും പോകട്ടെ.
അവരുടെ വഴിക്ക് പോട്ടെ. പിന്നെ
എന്തായിരുന്നാലും സിനിമകളിൽ വയലൻസ്, സെക്സ്, പിന്നെ ഇതുപോലുള്ള അതിപ്രസരങ്ങളുണ്ടെങ്കിൽ അതിന് എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യം.
അതെ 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 നല്ല.
എ സർട്ടിഫിക്കറ്റ് ആകുമ്പോൾ കുട്ടികൾ ഇതൊന്നും കാണാതിരിക്കുമല്ലോ, അത് വേറെ കാര്യം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഡിജിറ്റൽ യുഗം ആയതുകൊണ്ട് എല്ലാ പിള്ളേരുടെ കയ്യിലും മൊബൈൽ
പിന്നെ ഒരു കാര്യം കൂടെ പള്ളിയിലച്ഛൻ ശ്രദ്ധിക്കും. പള്ളിയിലച്ഛൻ ഈ നല്ല മെസ്സേജ് എന്ന് പറയുമ്പോൾ ഈ ബിഷപ്പുമാരും പള്ളിയിലച്ഛനും ഒക്കെ ഈ മെസ്സേജ് എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ അവരെ അവർ വാർത്തെടുക്കുന്ന അതിനകത്തും അല്ലെങ്കിൽ ഈ പഠിപ്പിച്ചെടുക്കുന്നതിനകത്തും ചില കാര്യങ്ങൾ അവരും ശ്രദ്ധിക്കണം.
കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കണം എന്നുള്ളത് കാര്യമാണ്.
മനസ്സിലായില്ലേ? ആ ഏത് സമുദായത്തിൻ്റെതായാലും എല്ലാത്തരും എല്ലാവരെയും ഒരുപോലെ കാണാനും രാജ്യത്തിൻ്റെ താല്പര്യങ്ങളൊക്കെ അതും അവരും ഈ പറയുമ്പോൾ ന്യായം പറയുമ്പോൾ അവരവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന നന്നാവും. അങ്ങനെ സമൂഹത്തിന് നന്മ നയിക്കാൻ സാധിക്കും.
നല്ല രീതിയിൽ പോകാനായിട്ട് സാധിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.